ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെ ഉടമയും Empuran സിനിമയുടെ നിർമ്മാതാവും കൂടിയായ ആന്റണി പെരുമ്പാവൂർ ഇന്ന് പത്രസമ്മേളനം നടത്തി കൃത്യമായി ചില വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Empuran സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മേജർ രവി പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി Empuran സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ Mohanlal, Prithviraj, Murali Gopi ഉൾപ്പെടെ എല്ലാവരും കണ്ടിട്ടുണ്ടെന്നും ഈ സിനിമയുടെ കഥ പരസ്പരം ചർച്ച ചെയ്ത് ചിട്ടപ്പെടുത്തി തന്നെയാണ് ചിത്രീകരണം നടത്തി തിയേറ്ററിൽ എത്തിച്ചതെന്നും അസന്നിഗ്ധമായി ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ Mohanlal ഇനെ കുറിച്ച് മേജർ രവി പറഞ്ഞത് മല്ലിക സുകുമാരൻ വ്യക്തമാക്കിയതുപോലെ പച്ച നുണ തന്നെയാണ്. കൂടാതെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ മറ്റൊരു കാര്യം, Prithviraj ഇനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, Empuran ടീം ഒന്നിച്ചു നിൽക്കുക മാത്രമല്ല ചിത്രത്തിന്റെ മൂന്നാം ഭാഗമായ ലൂസിഫർ ത്രീ അതിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചിത്രീകരണം പൂർത്തിയാക്കി തിയേറ്ററിൽ എത്തിക്കുമെന്നും അദ്ദേഹം പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ചിത്രത്തിന്റെ റീസെൻസറിങ്ങുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും പുതിയ പതിപ്പ് ഇന്നും തിയേറ്ററിൽ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അതേസമയം നാളെ ബുധനാഴ്ച ഈ സിനിമയുടെ റീസെൻസർ ചെയ്ത പതിപ്പായിരിക്കും തിയേറ്ററിൽ ഓടുക എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതേസമയം ചിത്രത്തിൽ ഇരുപത്തിനാല് ഭാഗങ്ങളിലായിട്ട് കത്രിക വെച്ച് രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡാണ് വെട്ടിമാറ്റിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ സിനിമയുമായി ബന്ധപ്പെട്ട പൊതുപ്രമേയത്തെ ഈ രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് വെട്ടിമാറ്റിയത് കൊണ്ട് യാതൊരു വിധത്തിലും ബാധിക്കില്ല എന്ന് തന്നെയാണ് അനുമാനിക്കപ്പെടുന്നത്. Empuran സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് പ്രമുഖ സിനിമാ നിർമ്മാതാവും തിയേറ്റർ ഉടമയും ഡിസ്ട്രിബ്യൂട്ടറുമായ ലിബർട്ടി ബഷീറിന്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷത്തെ സിനിമാ ബിസിനസ് ജീവിതത്തിനിടയിൽ അദ്ദേഹത്തിന്റെ ഏഴ് സിനിമാ തിയേറ്ററുകളും നിറഞ്ഞു കവിയുന്നത് ഇതാദ്യമായിട്ടാണെന്നാണ്. നിലവിൽ അദ്ദേഹത്തിന്റെ മുഴുവൻ സിനിമാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോകളുമായി ഒരാഴ്ചത്തേക്കുള്ള അഡ്വാൻസ് ബുക്കിംഗ് നടന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രമുഖ മലയാള നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഇന്ന് പുതിയൊരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്പോഴത്തെ Empuran സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നും അതുവഴി തിയേറ്ററിലേക്ക് ആളിനെ എത്തിക്കുകയും പണം സമാഹരിക്കുകയും ചെയ്യുന്ന തന്ത്രമാണ് Empuran ടീം ചെയ്തിരിക്കുന്നത് എന്നുമാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതേസമയം സുരേഷ് ഗോപിയുടേതായി Empuran സിനിമയ്ക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതി കാണിക്കുന്ന സീൻ സിനിമയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുമുണ്ട്. Empuran സിനിമ നിരോധിക്കണം, പ്രദർശനം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചിലർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി ആ ഹർജി നിരസിക്കുകയും സിനിമയുടെ പ്രദർശനം തടയാനാകില്ല, നിരോധനം ഏർപ്പെടുത്താനാകില്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കിക്കൊണ്ട് വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. Empuran സിനിമയുമായി ബന്ധപ്പെട്ട വിഷയം ഇന്ത്യൻ പാർലമെന്റിലും വന്നിരിക്കുകയാണ്. ഈ വിഷയം പാർലമെന്റ് ചർച്ച ചെയ്യണമെന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായി ഭരണകൂടം മാറരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജോൺ ബ്രിട്ടാസ് എം പിയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ചിത്രം ആറാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ചയും ബുക്ക് my ഷോയിലൂടെ വമ്പൻ ബുക്കിംഗാണ് നേടിയെടുത്തിരുന്നത്. നാലാം ദിവസമായ ഞായറാഴ്ച ബുക്ക് my ഷോയിലൂടെ നാല് ലക്ഷത്തി പതിനോരായിരം ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട ഈ സിനിമ അഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച വിറ്റഴിക്കപ്പെട്ടത് രണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരം ടിക്കറ്റാണ്. നിലവിൽ പ്രീസെയിൽ ബുക്കിംഗ് ഉൾപ്പെടെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം ടിക്കറ്റാണ് ബുക്ക് my ഷോയിലൂടെ ഈ സിനിമയ്ക്ക് വിറ്റഴിക്കപ്പെട്ടത്. എന്നാൽ നാലാം ദിവസമായ ഞായറാഴ്ച കേരള കളക്ഷനായി ഈ സിനിമ പതിനൊന്ന് കോടി രണ്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്യുന്നത്. എന്നാൽ അഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ പത്ത് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ബുക്ക് my ഷോയിലൂടെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ഇന്നലെ വിറ്റഴിക്കപ്പെട്ടത് കേരളത്തിൽ തന്നെയാണ്. വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നിങ്ങനെ ആദ്യ അഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ അൻപത്തിമൂന്ന് കോടി ഏഴ് ലക്ഷം രൂപയാണ്. എന്നാൽ ഈ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രത്യേകത, കേരളത്തെക്കാൾ കൂടുതൽ കളക്ഷൻ ഈ അഞ്ച് ദിവസം കൊണ്ട് സിനിമ നേടിയെടുത്തത് യു എ ഇ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങളിൽ നിന്നാണ്. യു എ ഇ കളക്ഷനായി മാത്രം ആദ്യ അഞ്ച് ദിവസം കൊണ്ട് അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് മില്യൺ ഡോളറാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. സൗദി അറേബ്യ ഉൾപ്പെടെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് രണ്ട് പോയിന്റ് അഞ്ച് ഒമ്പത് മില്യൺ ഡോളർ നേടിയെടുത്ത് ടോട്ടൽ ഏഴ് പോയിന്റ് എട്ട് ആറ് മില്യൺ ഡോളർ നേടിയെടുത്ത്, അതായത് അറുപത്തിയേഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നേടിയെടുത്ത് ടോട്ടൽ നൂറ്റി ഇരുപത് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ G C C Kerala collection. എന്നാൽ ഗൾഫ് ഉൾപ്പെടെ മറ്റ് വിവിധ ഓവർസീസ് രാജ്യങ്ങളിൽ നിന്നായി ഈ സിനിമ അഞ്ച് ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് പതിനാല് പോയിന്റ് ഒന്ന് ആറ് മില്യൺ ഡോളറാണ്, അതായത് നൂറ്റി ഇരുപത്തിയൊന്ന് കോടി മുപ്പത് ലക്ഷം രൂപ. ഇനി ആദ്യ അഞ്ച് ദിവസത്തെ ഈ സിനിമയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനിലേക്ക് വന്നാൽ ഇരുപത്തിയേഴ് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇവിടെ നിന്നും കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ അഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധമായ റിപ്പോർട്ട് ഏറ്റവും കൂടുതൽ പുറത്തു വന്നിരിക്കുന്നത് ഇപ്രകാരമാണ്. ഇരുന്നൂറ്റി ഒന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ അഞ്ച് ദിവസത്തെ world wide box office collection. ഇനി ആദ്യ ദിവസം മുതൽ അഞ്ചാം ദിവസം വരെയുള്ള ഓരോ ദിവസത്തെയും കളക്ഷൻ റിപ്പോർട്ട് പ്രത്യേകം പറയുകയാണ്. ഇതിൽ ആദ്യ ദിവസം കളക്ട് ചെയ്തത് അറുപത്തിയേഴ് കോടി രൂപയാണ്. രണ്ടാം ദിവസം സിനിമ കളക്ട് ചെയ്തത് മുപ്പത്തിനാല് കോടി അൻപത് ലക്ഷം രൂപയും മൂന്നാം ദിവസം കളക്ട് ചെയ്തത് മുപ്പത്തിയഞ്ച് കോടി രൂപയുമാണ്. നാലാം ദിവസമായ ഞായറാഴ്ച മുപ്പത്തിയൊമ്പത് കോടി പത്ത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ അഞ്ചാം ദിനവും ഈ ദിനവും കൂടിയായി ഇന്നലെ തിങ്കളാഴ്ച കളക്ട് ചെയ്തത് ഇരുപത്തിയാറ് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു. ടോട്ടൽ ഇരുന്നൂറ്റി ഒന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ അഞ്ച് ദിവസത്തെ ഗ്രോസ് കളക്ഷൻ. അഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഷെയറായി ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് തൊണ്ണൂറ് കോടി രൂപയുമാണ്. ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഒൻപതര പത്ത് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ ആറ് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ world wide box office collection ഇരുപത് കോടിക്ക് മുകളിലുമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷനോടെ ഈ സിനിമയുടെ world wide box office collection ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മുകളിലാണ് എത്തിച്ചേരുക. അപ്പോൾ Empuran എന്ന സിനിമയെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.